നമസ്കാരം. മലയാളം മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ജനുവരി 28-നായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം നടന്നത്. മിനിസ്ക്രീനിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ രണ്ടുപേർ ഒന്നാകാൻ പോകുന്നു എന്ന വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിയത് ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. വിവാഹ വാർത്ത എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. വിവാഹ നിശ്ചയം മുതൽ എല്ലാ വിശേഷങ്ങളും താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും GPക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ ഗോപിക അനിലുമായുള്ള GPയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അവതാരകനും അഭിനേതാവുമായ ഗോവിന്ദ് പത്മസൂര്യയോട് പ്രത്യേകമായൊരു ഇഷ്ടമുണ്ട് ആരാധകർക്ക്. നേരത്തെ തന്നെ സംവിധാനത്തിലും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് GP. ഇടയ്ക്ക് ചില പരസ്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നല്ല റീച്ച് കിട്ടിയിരുന്നു ചിലതിനൊക്കെ. ഏഷ്യാനെറ്റിന്റെ 25 വർഷങ്ങളുടെ പ്രൊമോ വീഡിയോ ചെയ്തത് ഞാനായിരുന്നു. ഗോപിച്ചേട്ടനായിരുന്നു മ്യൂസിക് ചെയ്തത്. ലോക്ക്ഡൌൺ ഒക്കെ വന്നപ്പോഴാണ് സംവിധാനം നിർത്തിയത്. തെലുങ്കിൽ നിന്നും ഒത്തിരി അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. സ്ക്രിപ്റ്റ് മുതൽ എല്ലാത്തിനും നമ്മൾ തന്നെ ഓടണമായിരുന്നു, ഡയറക്ഷനും. തെലുങ്കിൽ സജീവമായപ്പോഴാണ് തിരക്ക് കൂടിയത്. അതിനിടയിലാണ് റീൽസിന്റെ വരവ്. കണ്ടന്റ് ക്രിയേഷൻ എനിക്കിഷ്ടമുള്ള കാര്യമായിരുന്നു. ഡെയിലി വ്ളോഗിലും ഒരു കഥയുണ്ടാവും. ഗോപികയും കൂടി വന്നതോടെ എല്ലാം ഞങ്ങൾ ഒന്നിച്ച് ചെയ്തു തുടങ്ങി എന്നാണ് സുജിത് ഭക്തൻ നൽകിയ അഭിമുഖത്തിൽ GP വിശേഷങ്ങൾ പങ്കുവച്ചത്. ജനുവരി 28-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. അതിന് തൊട്ടു മുന്നേ ആയിരുന്നു സാന്ത്വനം സീരിയൽ തീരുന്നത്. 22 ദിവസത്തോളം ഷൂട്ടുണ്ടാകുമായിരുന്നു. 2 ഉദ്ഘാടനം വന്നാൽ ബാക്കി 8 ദിവസവും തീരും. അതായിരുന്നു ഗോപികയുടെ ഷെഡ്യൂൾ. എനിക്കാണെങ്കിൽ രണ്ടാഴ്ചയോളം ഷൂട്ടുണ്ടാവും, പിന്നെ ഫ്രീ ആണ്. അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. കല്യാണത്തിന്റെ സമയത്ത് തന്നെ എല്ലാ വീഡിയോകളും കൊടുത്തിരുന്നു. ഞാൻ തിരക്കിലായിരുന്നുവെങ്കിലും ഞാൻ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അത് അവൻ നോക്കിക്കോളും എന്നായിരുന്നു ഫ്രണ്ട്സിന്. അത്രയും ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ഇടയിൽ പോയി എഡിറ്റഡ് വീഡിയോ കാണുമായിരുന്നു. എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതിനാൽ കല്യാണം ഞാൻ ലൈവായി കൊടുത്തിരുന്നു. കുറെ ആക്ടേഴ്സിന്റെ പേരുമായി ചേർത്ത് എൻ്റെ കല്യാണം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതാണ്. എനിക്ക് പറയാനുള്ളത് പോയിട്ട് വേണം ബാക്കിയുള്ളവരുടേതൊക്കെ പോവാൻ എന്നുണ്ടായിരുന്നു. അതാണ് കല്യാണ വീഡിയോ ആദ്യം എൻ്റെ ചാനലിൽ വന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോഴും അതുപോലെയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് വിവാഹ വാർത്ത പരസ്യമാക്കിയത്. 200 പേരോളം പങ്കെടുത്ത ചടങ്ങായിരുന്നു. ആരും അത് പരസ്യമാക്കിയില്ല. ഞങ്ങൾ തന്നെ പറയട്ടെ എന്നായിരുന്നു. കല്യാണത്തിന് ഞാൻ മീഡിയക്കാരെ ക്ഷണിച്ചിരുന്നു. ഇവിടെ മുഴുവനും സെലിബ്രിറ്റി ആണല്ലോ, നമുക്ക് ഡാൻസ് ഒന്നും അറിയില്ലെന്നായിരുന്നു റിലേറ്റീവ്സ് പറഞ്ഞത്. ഞങ്ങൾ സ്റ്റെപ്പ് പഠിച്ചിട്ട് പോലുമില്ല. റിലേറ്റീവ്സ് ഒക്കെ നന്നായി കളിക്കുന്നു എന്നായിരുന്നു സെലിബ്രിറ്റീസ് പറഞ്ഞത്. കുറെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഡാൻസ് ചെയ്യുകയായിരുന്നു. എന്നെ എല്ലാം ആക്കിയത് മീഡിയ ആണ്. കല്യാണത്തിന് ഞാൻ അവരെയും എല്ലാം ക്ഷണിച്ചിരുന്നു. അവരുടേതായ സ്പേസ് കൊടുത്തിരുന്നു. ഞാൻ അതൊരു ഇവന്റായിട്ടാണ് എടുത്തത്. എല്ലാം കണ്ടന്റായി ചെയ്തിരുന്നു. ഒരു അവാർഡ് ഫംഗ്ഷൻ ചെയ്യുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കല്യാണം എനിക്കൊരിക്കലും പ്രൈവറ്റാക്കി വെക്കാൻ പറ്റുമായിരുന്നില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ വരട്ടെ എന്നുണ്ടായിരുന്നു. യാത്രകളാണെങ്കിലും ഞങ്ങളുടെ ഏറ്റവും നല്ല മൊമെന്റ്സ് ആണെങ്കിലും എല്ലാം വ്ളോഗായി ചെയ്തതുകൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്. കല്യാണത്തിന് മുന്നേ എപ്പോഴും ടൂറിലായിരുന്നല്ലോ ഞാൻ. വന്ന ശേഷം അതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഗോപിക എന്നെ ചീത്ത പറയാറുണ്ട്. ഫ്രണ്ട്സ് എല്ലാം ഇപ്പോൾ നല്ല തിരക്കിലാണ്. അതുകൊണ്ടാണ് ഒന്നിച്ചുള്ള യാത്രകളൊന്നും നടക്കാത്തത്. അതേസമയം അറേഞ്ച്ഡ് മാരേജ് പൊതുവെ ആളുകൾ എടുക്കുന്നതിലും അധികം സമയം തങ്ങൾ എടുത്തുവെന്നാണ് വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ GP പറയാറുള്ളത്. ആദ്യമായി ഗോപികയുമായുള്ള കൂടിക്കാഴ്ച സംഭവിച്ചത് ചെന്നൈ കപാലീശ്വര ക്ഷേത്രത്തിലാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ക്ഷേത്രമാണ്. ഗോപികയാണ് ആദ്യ കണ്ടുമുട്ടൽ ക്ഷേത്രത്തിൽ വെച്ചാകാമെന്ന് ആദ്യം സജസ്റ്റ് ചെയ്തത്. ലാപ്ടോപ്പൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. കണ്ട് 10-20 മിനിറ്റിനകം പിരിയുകയാണെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ബാക്കി പെൻഡിംഗ് വർക്കുകൾ തീർക്കുക എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ ഗോപികയുമായി സംസാരിച്ചു തുടങ്ങിയ ശേഷം ആ ലാപ്ടോപ്പ് ഞാൻ തുറന്നത് പോലുമില്ല. കുറെ സമയം എടുത്താണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയത്. എനിക്ക് ഗോപികയെ കണ്ടപ്പോൾ തന്നെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഗോപിക കൺഫ്യൂസ്ഡ് ആയിരുന്നു. D for ഡാൻസിന്റെ കട്ട ഫാനായിരുന്നു ഗോപിക. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം അങ്ങനെ പോയി. അറേഞ്ച്ഡ് മാരേജിന് പൊതുവെ ആളുകൾ എടുക്കാത്ത സമയമാണ് ഞാൻ എടുത്തത്. പിന്നീട് ഗോപിക സമ്മതം പറയാനുള്ള മനസ്സുമായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കല്യാണം കഴിക്കുന്നില്ലെന്ന്. പിന്നെ കുറച്ചു കാലം ഗോപിക എന്നെ കൺവിൻസ് ചെയ്യുകയായിരുന്നു. ശേഷം ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കാമെന്ന സ്റ്റേജിലെത്തി വീട്ടിൽ പറയുകയായിരുന്നു എന്ന് GP പറയുന്നു. എല്ലാം ചെറിയ കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് കല്യാണം ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു. എനിക്കൊരു പര്യായം പറയാൻ പറഞ്ഞാൽ ഞാൻ ആഘോഷം എന്നാണ് പറയുക. ഓർഗനൈസ് ചെയ്യാനും ഇവന്റ് കോർഡിനേറ്റ് ചെയ്യാനും എല്ലാം എനിക്കിഷ്ടമാണ്. എൻ്റെ കല്യാണത്തിന്റെ മറ്റൊരു രസകരമായ സംഭവം കൂടിയുണ്ട്. സംഗീതം കല്യാണവും ആയപ്പോഴാണ് മീഡിയയെ ഞാൻ പ്രവേശിപ്പിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾക്കും ഫാമിലിക്കും ഒരു ഐസ് ബ്രേക്കിംഗ് ആവശ്യമായിരുന്നു. മീഡിയ കൂടി വന്നു കഴിഞ്ഞാൽ ഫാമിലി പതറിപ്പോകും. ഓരോ ഫംഗ്ഷൻ കഴിയുമ്പോഴും ഉടൻ തന്നെ ഞാൻ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്പാക്കുമായിരുന്നു. താലികെട്ട് രാവിലെ 6:30-ക്കായിരുന്നുവെങ്കിൽ അതിന്റെ വീഡിയോ 8:30-ക്ക് യൂട്യൂബിൽ അപ്പായി. ഹൽദി, സംഗീത്, കല്യാണം എല്ലാം ഞാൻ ഡോക്യുമെന്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ തന്നെ വീഡിയോകൾ എഡിറ്റ് ചെയ്തതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒത്തിരി സെലിബ്രിറ്റീസ് പങ്കെടുത്ത ഫംഗ്ഷനായിരുന്നു. അവരുടെ ഏതൊക്കെ ഷോർട്സ് പുറത്തു പോകണമെന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അവർ എന്നെ വിശ്വസിച്ചാണ് അവിടെ വന്നിരിക്കുന്നത്. വേറൊരു മീഡിയയും ഇല്ല എന്നതുകൊണ്ടാണ് അവർ എല്ലാ ചടങ്ങും നന്നായി എൻജോയ് ചെയ്തത്. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ് എന്നെ വീട്ടുകാർ ഒരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. 32 വയസ്സായപ്പോഴാണ് കല്യാണം ആലോചിച്ച് തുടങ്ങിക്കോളൂവെന്ന് വീട്ടിൽ ഞാൻ പറഞ്ഞത്. ഒരു അവാർഡ് നൈറ്റ് ഫംഗ്ഷൻ നടത്തുന്നത് പോലെ ഗംഭീരമായാണ് ഞാൻ വിവാഹം നടത്തിയത്. എൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ച് നടന്ന ഒരുപാട് പേരുണ്ടായിരുന്നു എന്നും govindpadmasurya പറഞ്ഞു. അതേസമയം വിവാഹത്തെക്കുറിച്ചും ഗോപികയെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന GPയുടെ ഏറ്റവും പുതിയ വീഡിയോയും അഭിമുഖവും ശ്രദ്ധ നേടിയിരുന്നു. എപ്പോഴും സന്തോഷം പുറത്തു കാണിക്കുന്നയാളാണ് താനെന്നും തന്റെ വൾണറബിൾ ആയിട്ടുള്ള വശം പുറത്തു കാണിക്കാൻ ആഗ്രഹിക്കാറില്ലെന്നും GP പറയുന്നു. എന്നാൽ ഈ സ്വഭാവം തനിക്ക് പാരയായിട്ടുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു വട്ടം മാത്രമാണ് ഇങ്ങനെ ഹാപ്പി ആയിരിക്കുന്നത് എനിക്കൊരു പാരയായിട്ട് മാറിയിട്ടുള്ളത്. എനിക്ക് കല്യാണാലോചന വന്ന സമയത്തായിരുന്നു അത്. ഗോപിയുടെ ആലോചന വന്ന സമയത്ത് എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ ഗോപിക ആദ്യം യെസ് പറഞ്ഞിരുന്നില്ല. ഞാൻ അഭിനയിക്കുകയാണ് എന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നത്, എപ്പോഴും സ്വീറ്റായിട്ട് സംസാരിക്കുന്നത്, അതൊക്കെ ഞാൻ അഭിനയിക്കുന്നതാണെന്നായിരുന്നു ഗോപിക കരുതിയത്. ശരിയായ പാർട്ട്ണർ വരുമ്പോഴേ കല്യാണം കഴിക്കുമെന്നൊന്നും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും GP പറയുന്നു. ഏറ്റവും റൈറ്റ് ആളെ കല്യാണം കഴിക്കുകയെന്നൊന്നും ഇല്ലായിരുന്നു എനിക്ക്. ആരാണോ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് അയാളെ റൈറ്റ് ആക്കുക, അതല്ല എങ്കിൽ അയാളുടെ റൈറ്റ് സൈഡിലേക്ക് ഞാനും ചേരുക എന്നതാണ് എൻ്റെ രീതിയെന്ന് GP കൂട്ടിച്ചേർത്തു.